നീ ഞങ്ങൾക്ക് പൊറുക്കണേ അല്ലാ, നീ ഞങ്ങൾക്ക് മാപ്പ് തരണേ അല്ലാ, ഞങ്ങൾക്ക് അഫുവ് തരണേ അല്ലാ. ഗഫാറായ സത്താറായ റബ്ബേ, ഞങ്ങളുടെ എല്ലാ ദോഷങ്ങളും നീ പൊറുക്കണേ അല്ലാ. ഞങ്ങളോട് ദുആ കൊണ്ട് വസിയത്ത് ചെയ്ത എമ്പാടും മുഅ്മിനീങ്ങളുണ്ട്, അവരുടെയൊക്കെ ഹലാലായ മുറാദുകൾ നിറവേറ്റി കൊടുക്കണേ അല്ലാ. പടച്ചവനെ, ജമാലിനോട് അന്തമാൻ ദ്വീപിലുള്ള ഒരു സഹോദരി അവരുടെ ജോലി ആവശ്യാർത്ഥം ദുആ കൊണ്ടേൽപ്പിച്ചിട്ടുണ്ട്. അവരുടെ ജോലി നീ റാഹത്താക്കി കൊടുക്കണേ അല്ലാ. അതുപോലെ നമ്മളെ ഉമ്മമാരെ കൂടെ വന്നവര്, നമ്മുടെ ഗ്രൂപ്പിലുള്ളവര് പല വിഷയങ്ങളും നമ്മളോട് ദുആ കൊണ്ടേൽപ്പിച്ചിട്ടുണ്ട്. ആ വിഷയങ്ങളൊക്കെ നീ റാഹത്തിലാക്കണേ അല്ലാ. വീടില്ലാത്തവർക്ക് വീട് നൽകണേ അല്ലാ. മക്കളില്ലാത്തവർക്ക് മക്കളെ നൽകണേ അല്ലാ. പണയം വെച്ചത് എടുക്കാനുണ്ട്, അത് എടുത്തു കൊടുക്കണേ അല്ലാ. പല രോഗങ്ങളുമുണ്ട്, നീ ശിഫ നൽകണേ അല്ലാ. ഭർത്താവുമായി തെറ്റി നിൽക്കുന്നവരുണ്ട്, അത് പൂർണ്ണമാക്കി കൊടുക്കണേ അല്ലാ. നല്ല നിലയിലാക്കി കൊടുക്കണേ അല്ലാ. പിണക്കം തീർത്തു കൊടുക്കണേ അല്ലാ. പടച്ചവനെ, അല്ലാഹുവേ, ഉമ്മമാര് ദുആ ചെയ്യാൻ പറഞ്ഞ കാര്യങ്ങളൊക്കെ നീ ഏറ്റെടുക്കണേ അല്ലാ. നൂറെ ഹബീബിന്റെ മുത്തുമണികളായ ഈ ഉമ്മമാരെ നീ സ്വീകരിക്കണേ അല്ലാ. നൂറെ ഹബീബിന്റെ തങ്ങളുപ്പാക്ക് നീ ആഫിയത്ത് നൽകണേ അല്ലാ, ആയുസ് നൽകണേ അല്ലാ. അവരെ കുടുംബത്തിൽ വലിയ റാഹത്ത് നൽകണേ അല്ലാ. അവരെ മക്കളിൽ വലിയ റാഹത്ത് നൽകണേ അല്ലാ. സ്വലാത്തുൽ ഫാത്തിഹിന്റെ മജ്ലിസ് ഖിയാമത്ത് നാൾ വരെ നിലനിർത്തി തരണേ അല്ലാ. സ്വലാത്തുൽ ഫാത്തിഹിന്റെ മജ്ലിസ് ഖിയാമത്ത് നാൾ വരെ നിലനിർത്തി തരണേ അല്ലാ. സ്വലാത്തുൽ ഫാത്തിഹ കൊണ്ട് രക്ഷപ്പെടുത്തി തരണേ റഹ്മാനെ. അല്ലാഹുവേ, സ്വലാത്തുൽ ഫാത്തിഹ കാരണമായി ഞങ്ങളെ ദുനിയാവും ആഖിറവും രക്ഷപ്പെടുത്തി തരണേ അല്ലാ. ഏതെല്ലാം രോഗങ്ങളുണ്ടോ അതൊക്കെയും നീ ശിഫയാക്കി തരണേ അല്ലാ. ക്യാൻസർ നീ ഞങ്ങൾക്ക് തരല്ലേ അല്ലാ. കിഡ്നി പോകുന്ന രോഗം തരല്ലേ അല്ലാ. മറ്റൊരാളെ മുന്നിലേക്ക് കൈകാട്ടേണ്ട രോഗം തരല്ലേ അല്ലാ. അല്ലാഹുവേ, അല്ലാഹുവേ, ഞങ്ങളെ കൂടെ വന്നവരെ നീ സ്വീകരിക്കണേ അല്ലാ. ഉംറ സ്വീകരിക്കണേ അല്ലാ. തവാഫ് സ്വീകരിക്കണേ അല്ലാ. റബ്ബനാ ആതിനാ ഫിദ്ദുനിയാ ഹസന വഫിൽ ആഖിറതി ഹസനതൻ വഖിനാ അദാബന്നാർ. ആമീൻ ആമീൻ ബിറഹ്മതിക. അല്ലാഹുവേ, അല്ലാഹുവേ, ഞങ്ങളെ കൂടെ വന്ന 2-3 ആളുകൾ പനിയും ജലദോഷവുമായി റൂമിൽ കിടക്കുന്നവരുണ്ട്. അവർക്ക് നീ ശിഫാ നൽകണേ അല്ലാ. ജലദോഷം മാറ്റണേ അല്ലാ. ഞങ്ങളെ കൂടെ കാല് സുഖമില്ലാതെ പ്രയാസം വന്ന ഞങ്ങളെ പ്രിയപ്പെട്ട ശിഹാബിന്റെ പ്രയാസങ്ങൾ മാറ്റണേ അല്ലാ. ശിഹാബും അവരുടെ ഭാര്യയും അതുപോലെ റഷീദത്തെയും അവർക്കൊക്കെ നീ ഉംറ ചെയ്തതിന്റെ പ്രതിഫലം നൽകണേ അല്ലാ. ഒന്നും ചുരുക്കരുതേ അല്ലാ. പടച്ചവനെ, അവർക്ക് ഖിദ്മ ചെയ്യുന്നവരെ സ്വീകരിക്കണേ അല്ലാ.
എല്ലാവരുടെയും രോഗങ്ങൾ നീ ശിഫയാക്കണേ അല്ലാ. റബ്ബനാ ആതിനാ ഫിദ്ദുനിയാ ഹസന വഫിൽ ആഖിറതി ഹസനതൻ വഖിനാ അദാബന്നാർ. ആമീൻ ബിറഹ്മതിക യാ അർഹമർ റാഹിമീൻ.